Indian retail വിപണിയിലെ അതികായന്മാരായ ടാറ്റ ഗ്രൂപ്പിന് കീഴിലുള്ള ട്രെന്റ് ലിമിറ്റഡ് ഓഹരികൾക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച കനത്ത തിരിച്ചടി നേരിട്ടു. കമ്പനിയുടെ വാർഷിക പൊതുയോഗം നടന്നതിന് തൊട്ടു പിന്നാലെ ഓഹരി വില പതിനൊന്ന് ശതമാനത്തിലധികം ഇടിഞ്ഞ് അയ്യായിരത്തി നാനൂറ്റി എൺപത്തേഴ് രൂപയിലെത്തി. ഒറ്റ ദിവസം കൊണ്ട് എഴുന്നൂറ്റി നാല് രൂപയുടെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. രാജ്യത്തെ റീറ്റെയിൽ മേഖലയിൽ ശക്തമായ വളർച്ചയും മികച്ച പ്രകടനവും കാഴ്ചവെച്ച് ശ്രദ്ധേയരായ ട്രെന്റ് ലിമിറ്റഡിന് എന്താണ് സംഭവിച്ചത്? നിക്ഷേപകർ ആശങ്കയിലാകാനുള്ള കാരണമെന്ത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ട്രെന്റ് ലിമിറ്റഡിന്റെ ഓഹരി വിലയിലെ ഈ പെട്ടെന്നുള്ള ഇടിവിന് പിന്നിൽ വ്യക്തമായ കാരണമുണ്ട്. ജൂലൈ നാല് വെള്ളിയാഴ്ച നടന്ന കമ്പനിയുടെ വാർഷിക പൊതുയോഗത്തിൽ മാനേജ്മെന്റ് വളർച്ച മന്ദഗതിയിലാകുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് നിക്ഷേപകരുടെ പ്രതീക്ഷകളും തകിടം മറിക്കുകയും ഓഹരി വിപണിയിൽ വൻ തിരിച്ചടി വഴിയൊരുക്കുകയും ചെയ്തു. വാർഷിക പൊതുയോഗത്തിൽ ട്രെന്റ് ലിമിറ്റഡ് റിപ്പോർട്ട് ചെയ്ത പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ വളർച്ച ഏകദേശം ഇരുപത് ശതമാനമായിരിക്കും. ഈ പ്രവചനം നേരത്തെ കമ്പനി പ്രഖ്യാപിച്ചിരുന്ന അഞ്ച് വർഷത്തെ കോമ്പൗണ്ട് വാർഷിക വളർച്ചാ നിരക്കിനേക്കാൾ വളരെ താഴെയാണ്. മുമ്പ് മുപ്പത്തഞ്ച് ശതമാനം സി എ ജി ആർ വളർച്ചയാണ് കമ്പനിക്ക് ലക്ഷ്യമിട്ടിരുന്നത്. ഈ വലിയ വ്യത്യാസമാണ് നിക്ഷേപകരെ ആശങ്കയിലാക്കിയത്. വെള്ളിയാഴ്ച എക്സ്ചേഞ്ചുകളിൽ അറിയിച്ച മൈത്രാസ് ബിസിനസ് റിപ്പോർട്ടിലും ഈ വളർച്ചാ മന്ദഗതി സ്ഥിരീകരിക്കപ്പെട്ടു. ടാറ്റ ഗ്രൂപ്പിന്റെ റീറ്റെയിൽ വിഭാഗത്തിലെ പ്രധാനപ്പെട്ട കമ്പനിയാണ് Trent Limited. West Westside, Zudio, Star Market എന്നിവയുടെ റീറ്റെയിൽ മേഖലയിലെ വൈവിധ്യമാർന്നതും ജനപ്രിയവുമായ ബ്രാൻഡുകൾ ട്രെന്റ് ലിമിറ്റഡിന് കീഴിലുള്ളതാണ്. ഫാഷൻ, ലൈഫ്സ്റ്റൈൽ, ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയ വിവിധ റീറ്റെയിൽ മേഖലകളിൽ ഇവർക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങളും ആകർഷകമായ ഷോപ്പിംഗ് അനുഭവവും നൽകി ട്രെന്റ് ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്.